മക്കളെ, ഈ വീട് കണ്ടങ്ങൾ, ഇത് വിൽപ്പനക്കുള്ളതാണ്. അടിപൊളി കിടിലം വീടാണ്. ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ടാ. മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി ഭാഗത്ത് പൈങ്കണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് കിടക്കുന്നത് കേട്ടോ. നിങ്ങളോട് പറയാൻ മുന്നിൽ കൂടി ബസ് റൂട്ടാണ് പോണത്. ബസ് പോണ നല്ല വീതിയുള്ള റോഡാട്ടോ മുന്നിൽ പോണത്. ഗേറ്റ്, മതിൽ, എല്ലാ സൗകര്യങ്ങളുണ്ട്. കിടില നല്ലൊരു അപ്സ്റ്റെയർ വീടാണ്. മൊത്തം ഇരുപത്തി ആറ് സെന്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. വീടിന്റെ അകത്തേക്ക് കയറുമ്പോൾ സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ഡൈനിങ് ഹോള്, നാല് ബെഡ്റൂമുകളാണ്. ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഓഫീസ് റൂം വേറുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെഡ്റൂം ആക്കി കഴിഞ്ഞാൽ അഞ്ച് ബെഡ്റൂം ഔട്ടാ. വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാ സൗകര്യമുണ്ട്. ബാൽക്കണി അടക്കമുള്ള ഒരു അപ്സ്റ്റെയർ കിട്ടിയില്ല വീടെന്നാണ്. ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാ വെച്ചാൽ മൊത്തത്തിൽ കൊടുക്കാനും മുറിച്ചു കൊടുക്കാനൊക്കെ റെഡിയാണ്. മുറിച്ചു കൊടുക്കാന്ന് പറയുമ്പോൾ പന്ത്രണ്ട് സെന്റ് സ്ഥലം ഈ വീടും കൂടി അങ്ങനെ തരാനും, അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ സ്ഥലം മാത്രമാണോ വേണ്ടിയത് അങ്ങനെ തരാനും നമ്മളെ മുതലാളി റെഡിയാണ്. റേറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇരുപത്തി ആറ് സെന്റ് സ്ഥലം ഈ വീടും കൂടി കൊടുക്കുമ്പോൾ ഒരു കോടി ഇരുപത് ലക്ഷം റുപ്യാണ് നമ്മളെ മുതലാളി പറയണത്. അത് നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും. കച്ചവടമാകുമ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് അങ്ങോട്ട് സെറ്റാക്കിയാൽ മതി. ട്ടാ. മുറിച്ചു കൊടുക്കുമ്പോഴുള്ള റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ മൂപ്പറെ തന്നെ വിളിച്ചാൽ മതി. മൂപ്പര് നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞു തരും. കുടിവെള്ളത്തിന് കിണറുണ്ട്, നല്ല വീതിയുള്ള റോഡുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി ഭാഗത്ത് പൈങ്കണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കിടക്കുന്നത്. അപ്പൊ നിങ്ങൾ വിളിക്കുക, സെറ്റാക്കിയിട്ട് പവറാക്കണം ട്ടോ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യുക. നമ്മളെ ഇഷ്ടപ്പെട്ടില്ലല്ലോ ഫോളോ ചെയ്തിട്ട് ഇപ്പട്ടെ കൊണ്ടുപോയി വെക്കണട്ടങ്ങൾ. അത് നിങ്ങൾ മറക്കരുതേ.